സദൃശ്യവാക്യങ്ങൾ നാലിൻ്റെ ഇരുപത്തിയൊന്ന്. അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്, നിന്റെ ഹൃദയത്തിൻ്റെ നടുവിൽ അവയെ സൂക്ഷിച്ചു വയ്ക്കുക. മാതാപിതാക്കളുടെ ഉപദേശത്തെ ഹൃദയ കേന്ദ്രമാക്കി വയ്ക്കാനാണ് പ്രാഥമിക അർത്ഥത്തിൽ ഈ വാക്യം ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഇതിൻ്റെ വിശാല പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ ഇവിടെ പറയുന്ന ഉപദേശം മാനുഷികമായവയല്ല. ദൈവത്തെ അനുഭവിച്ചറിയുകയും ദൈവഭയം നിമിത്തം അനുഗ്രഹം അനുഭവിക്കുകയും ചെയ്ത മാതാപിതാക്കൾ ദൈവവചനത്തിൽ നിന്നും ദൈവം അവർക്ക് നൽകിയ ജ്ഞാനത്തിൽ നിന്നും നൽകുന്ന ഉപദേശങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. മാനുഷികമായ അറിവുകൾ പ്രധാനമാണെങ്കിലും അവയ്ക്ക് പരിമിതിയുണ്ട്. പലപ്പോഴും അവ പരാജയപ്പെടാനിടയുണ്ട്. എന്നാൽ ദൈവം നൽകിയിട്ടുള്ള വെളിപ്പാടുകൾ കൃത്യതയുള്ളവയും എപ്പോഴും വിജയത്തിന് കാരണമാവുകയും ചെയ്യും. ദൈവവചന അടിസ്ഥാനത്തിൽ നൽകിയിട്ടുള്ള പാഠങ്ങൾ എപ്പോഴും കണ്ണിൻ മുമ്പിൽ വെച്ചുകൊള്ളണമെന്ന് ഉപദേശിക്കുന്നത് നോക്കുക. എബ്രായരുടെ ന്യായപ്രമാണം അവർക്കെപ്പോഴും കാണാൻ കഴിയും വിധത്തിൽ വീടിൻ്റെ കട്ടളകളിലുമൊക്കെ എഴുതി വയ്ക്കാൻ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. തോൽ പട്ടകളിൽ എഴുതി കൈക്കുഴയിൽ കെട്ടിവയ്ക്കാൻ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലായിരുന്നാലും മറ്റെവിടെ യാത്ര ചെയ്താലും അത് അവരോടൊപ്പമുണ്ടായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. തെറ്റായ വഴികളിൽ പോകാതിരിക്കാൻ, പ്രാർത്ഥനയോടെ ഓരോ കാൽച്ചുവടുകളും വയ്ക്കാൻ, നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒക്കെ ഈ വചനങ്ങൾ അവരെ വഴികാട്ടുമായിരുന്നു. മാത്രമല്ല, അവ മനഃപ്പാഠമാക്കി ഹൃദയകേന്ദ്രത്തിൽ സൂക്ഷിക്കുന്നതിലൂടെ ചിന്തകളെ അവ സ്വാധീനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യും. അങ്ങനെ ദൈവിക വഴികളിൽ നിന്ന് പിന്തിരിയാതെ നടക്കാൻ അവർ പ്രാപ്തരാകും. ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ ദൈവവചനം കൂടെ കൊണ്ട് നടക്കാൻ നമ്മെ സഹായിക്കുന്നതാണ്. എന്നാൽ അവ എത്രത്തോളം നാം ശ്രദ്ധിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്? ഓരോ ചുവടുകളിലും ദൈവാലോചന ശ്രദ്ധിച്ച് അതിനനുസരിച്ച് ജീവിക്കാൻ ഒന്നുകൂടെ സമർപ്പിക്കുക. തൻ്റെ വചനങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരെ ദൈവവും സൂക്ഷിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.